KPCC president സണ്ണി ജോസഫിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന തരം താണതാണെന്ന് ആന്റോ ആന്റണി MP. സണ്ണി ജോസഫിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം നിൽക്കുമെന്നും ആന്റോ ആന്റണി പറഞ്ഞു. Facebook ഇലൂടെയാണ് പ്രതികരണം. ഫോട്ടോ കണ്ടാൽ പോലും അറിയാത്തവരെ കോൺഗ്രസ് പരിഗണിക്കുകയാണ് എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പരിഹാസം. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്ന പരിഹാസ പ്രതികരണം, അതിന് എന്താണ് ഇപ്പോൾ ആന്റോ ആന്റണിയുടെ മറുപടി?
സ്മൃതി, കെ സുധാകരൻ KPCC സ്ഥാനം ഒഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് വെള്ളാപ്പള്ളി നടേശൻ നിശിത വിമർശനവുമായി KPCC നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നത്. ഈഴവരെ മുഴുവനായി അവഗണിക്കുകയാണ്, ക്രൈസ്തവരുടെ താല്പര്യം മുൻനിർത്തിയാണ് ആളുകൾ കണ്ടാൽ പോലും അറിയാത്ത അപ്രസക്തനായ ആളെ KPCC അധ്യക്ഷനാക്കിയത് എന്നുള്ള രൂക്ഷമായ വിമർശനമാണ് സണ്ണി ജോസഫിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. ഇതിനെതിരെയാണ് ഇന്ന് ആന്റോ ആന്റണി MP Facebook ഇലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ മോശമായ പ്രസ്താവനയാണ് സണ്ണി ജോസഫിനെതിരെ നടത്തിയിരിക്കുന്നത്. വളഞ്ഞിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ തങ്ങൾ സമ്മതിക്കില്ല. അത് മാത്രമല്ല, ഈ സമാന രീതിയിലുള്ള പ്രസ്താവന വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്ന് നേരത്തെയും വന്നിട്ടുണ്ട്. ഇത്തരം ഒരു ഉപജാപക വൃന്ദമാണ് ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിലുള്ളത്. തനിക്കെതിരെയും പ്രസ്താവന നടന്നിരുന്നു. ആ പ്രസ്താവനയുടെ ലക്ഷ്യം, ആ പ്രസ്താവനയെ തുടർന്നുണ്ടായ കോലാഹലങ്ങളൊക്കെ അവസാനം ലക്ഷ്യത്തിലെത്തിച്ചു. വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ ആന്റോ ആന്റണി MP രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത്തരം ചില പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് കോൺഗ്രസിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും അതുപോലെ തന്നെ ഒരു സ്ഥാനമാനങ്ങളോട് യാതൊരു താല്പര്യമില്ലാത്ത സണ്ണി ജോസഫിനെയും ഇകഴ്ത്തുകയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ ലക്ഷ്യം എന്നുള്ള രീതിയിൽ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ Facebook ഇലൂടെ ആന്റോ ആന്റണി MP നടത്തിയിരിക്കുന്നത്. സ്മൃതി.
സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.